വിചിത്രമായ കാര്യങ്ങളാണ് നടക്കുന്നത്. ഇന്ന് ശ്രീ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഇന്നലത്തെ അറസ്റ്റിന് ശേഷം കോൺഗ്രസിൻ്റെ പ്രമുഖ പഞ്ചാബ് നേതാക്കന്മാർ അഞ്ച് പേരെങ്കിലും ആം ആദ്മി പാർട്ടി പഞ്ചാബിനെ അഴിമതി കൊണ്ട് കൊള്ളയടിക്കുകയാണ് എന്ന് ഇംഗ്ലീഷ് ചാനലുകൾ മുഴുവൻ പ്രസാധനം ചെയ്തിട്ടുണ്ട്. ജയ്ഹിന്ദ് ടി വിയിൽ ഒരു പക്ഷേ വന്നു കാണില്ല, എൻ്റെ സുഹൃത്ത് കണ്ടു കാണില്ല. അങ്ങനെ പഞ്ചാബിലെ നേതാക്കന്മാർ മുഴുവൻ അഴിമതിയുടെ കൂത്തരങ്ങ് അല്ലെങ്കിൽ അതിൻ്റെ ഉപജ്ഞാതാക്കൾ എന്ന് വിളിക്കുന്നൊരു നേതാവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത് രാഷ്ട്രീയമാണെന്ന് പറയാൻ അസാമാന്യ തൊലിക്കെട്ടി വേണം. ഇതേ വാദഗതിയാണ് ചിദംബരത്തിനെ അറസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തന്നെ നാട്ടുകാരിയായ ജസ്റ്റിസ് ഭാനുമതിയാണ് അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞത്. തിഹാർ ജയിലിൽ എത്ര കാലം അദ്ദേഹം കിടന്നു? സിസോദിയ, അരവിന്ദ് കെജ്രിവാളിൻ്റെ വലം കൈ അറിയപ്പെടുന്ന സിസോദിയ ഈ കേസിൽ എത്ര കാലം കിടന്നു? ഇത് സർക്കാരാണോ, കോടതികളാണോ, അന്വേഷണ ഏജൻസികളാണോ? പോട്ടെ, ലാലു പ്രസാദ് യാദവ് അഴിമതിക്ക് എത്ര കാലം ജയിലിൽ കിടന്നു? ജാർഖണ്ഡിലെ സോറൻ അറസ്റ്റ് ചെയ്ത് കോടതി ജാമ്യം കൊടുത്തു. ഇതെല്ലാം കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ ഉപകരണത്തിന് ഉപയോഗിക്കുകയാണ് എന്ന വാദമുനയുടെ കൊമ്പൊടിക്കുന്ന രീതിയിലുള്ള സംഭവവികാസങ്ങളല്ലേ? ബംഗാളിൽ ടീച്ചർ അപ്പോയിൻമെൻറ്റിൽ പ്രമുഖ ടി എം സി നേതാവിനെ അറസ്റ്റ് ചെയ്ത് കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തില്ലല്ലോ. അപ്പോൾ ഈ കോടതികളൊക്കെ പണ്ട് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥക്കാലത്ത് നിയന്ത്രിച്ചത് പോലെ ഹൈക്കോടതി ജഡ്ജിമാരെയും സുപ്രീം കോടതി ജഡ്ജിമാരെയും നിയന്ത്രിക്കുന്നു എന്നാണോ നമ്മുടെ മരണശ്വാസത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാരുടെ നിലപാട്? വാസ്തവത്തിൽ ആ മഹത്തായ പ്രസ്ഥാനത്തിനുണ്ടായ അധോഗതി ആലോചിക്കുമ്പോൾ കൂടുതൽ ദുഃഖം തോന്നുന്നുണ്ട്. ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ ആവേശവും ആഗ്രഹവും ആത്മാവുമായിരുന്നൊരു പ്രസ്ഥാനം ഇന്ന് മരണശൈലിയിൽ കിടക്കുകയാണ്. അതുകൊണ്ട് പിച്ചും പേയും പറയാണ് എന്ന നില ജനങ്ങൾ കാണുകയാണ്. പഞ്ചാബിലൊരു നയം, കേരളത്തിലൊരു നയം, തൊട്ടടുക്കിട കിടക്കുന്ന DELHI യിലൊരു നയം. ഇതൊക്കെ കാണിക്കുന്നത് ഒരു ലക്ഷ്യബോധവുമില്ലാത്ത, ഒരച്ചടക്കവുമില്ലാത്ത, ഒരു രാഷ്ട്രീയത്തിൻ്റെ പ്രവർത്തന ശൈലിയില്ലാത്തൊരു പ്രസ്ഥാനമായി അതപ്പറ്റിരിക്കും. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നേതാവിനോടുള്ള വിധേയത്വം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വിധേയത്വം ഒന്ന് മാത്രമാണ് ഇന്ന് ആ പാർട്ടിയിലെ അംഗങ്ങൾക്കുള്ളത്. മറ്റെല്ലാം പോയിരിക്കുന്നു. ആദർശങ്ങളില്ല, പ്രവർത്തനങ്ങളില്ല, ലക്ഷ്യബോധമില്ല, രാജ്യസ്നേഹമില്ല.
ഇപ്പൊ നേതാവിനോടും കുടുംബത്തിനോടുള്ള വിധേയത്വം മാത്രമുള്ള ഒരു പാർട്ടിയായി അധപ്പതിച്ചിരിക്കുകയാണ്. എൻ്റെ സുഹൃത്ത് അത് തുറന്ന് പറഞ്ഞതിന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അദ്ദേഹത്തിനോട് നന്ദിയുണ്ട്. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോട് വെറുപ്പല്ല, സഹതാപമാണ് തോന്നുന്നത്. ഇത്രയും മഹത്തായ ഒരു പ്രസ്ഥാനത്തിനെ ഈ ഗതിയിൽ എത്തിക്കാൻ ഒരു കുടുംബത്തിന് കഴിഞ്ഞല്ലോ എന്ന് ഓർക്കുമ്പോൾ വാസ്തവത്തിൽ അങ്ങേയറ്റത്തെ ദുഃഖമുണ്ട്. ഈ രാജ്യത്തെ ജനങ്ങൾക്കാണ് നഷ്ടം. പക്ഷേ എന്ന് വെച്ച് രാഷ്ട്രീയ പ്രസ്ഥാനം നമ്മുടെ രാജ്യത്ത് ഉത്തർപ്രദേശിലും ബീഹാറിലുമൊക്കെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടാവാറുണ്ട്. തെരഞ്ഞെടുപ്പ് നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ വെടിവെച്ച് കൊല്ലുന്ന സംഭവങ്ങളുണ്ടാവും. പോലീസ് തെരഞ്ഞെടുപ്പാണെന്ന് പറഞ്ഞ് കേസ് ചാർജ് ചെയ്യാൻ പാടില്ല എന്നാണോ നമ്മുടെ സുഹൃത്തുക്കളുടെ വാദം? എൻ്റെ സുഹൃത്ത് സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു കേട്ട് വാസ്തവത്തിൽ എനിക്ക് അത്ഭുതം തോന്നി. തെരഞ്ഞെടുപ്പും ക്രിമിനൽ കുറ്റവുമായി ബന്ധമില്ല. ക്രിമിനൽ കുറ്റം സമൂഹത്തിനെതിരായ ഒരു നടപടിയാണ്. അതിന് സമയവും മുഹൂർത്തവും നോക്കേണ്ട കാര്യമില്ല. കുറ്റം ചെയ്താൽ കുറ്റാന്വേഷകർ രംഗത്ത് വരും. കുറ്റം ചെയ്ത ആളുകൾക്ക് നിയമത്തിനെതിരായിട്ട് പ്രവർത്തിക്കേണ്ടി വരും. അത് രാഷ്ട്രീയ പ്രവർത്തകരാണോ അല്ലാത്തവരാണോ നോക്കേണ്ട ബാധ്യമില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എന്താ പറഞ്ഞ്? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് യുക്തം പോലെ പ്രവർത്തിക്കാം, അവിടെ രാഷ്ട്രീയ പ്രവർത്തകരാണോ നോക്കേണ്ടതില്ല എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞാണ്. അതനുസരിച്ച് തെരഞ്ഞെടുപ്പ് കാലത്ത് ഭീകരമായ അഴിമതി വെളിച്ചത്ത് വന്നാലും അറസ്റ്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ നീക്കി വെക്കണമെന്ന് അഭിഭാഷകരായ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ പറയുന്നത് കേട്ട് വാസ്തവത്തിൽ എനിക്ക് അങ്ങേയറ്റം ദുഃഖം തോന്നി. കാരണം തെരഞ്ഞെടുപ്പും എൻ്റെ നമ്മുടെ ബി ജെ പി പ്രവർത്തകൻ പറഞ്ഞത് ശരിയാണ്. ക്രിമിനൽ കുറ്റത്തിന് സമയമുണ്ടോ സർ? ക്രിമിനൽ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യാൻ ഇപ്പം ഏതെങ്കിലും സമയപരിധി വെച്ചിട്ടുണ്ടോ? അത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ക്രമസമാധാനമില്ല, പരിപൂർണമായും തകരാറിലാവും. പോട്ടെ, പലപ്പോഴും ഈ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് ഇത് ഞാൻ എൻ്റെ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. കാരണം എനിക്ക് രാഷ്ട്രീയ പ്രവർത്തനം ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ രാഷ്ട്രീയമായ വിഷയങ്ങളെ ഞാനൊരു നിരീക്ഷകനാണ്. പക്ഷേ ഒരഭിപ്രായം പറയാനുള്ള യോഗ്യത എനിക്കുണ്ട്. ആ ചരിത്രം ഞാൻ പറയുന്നത് ഇവിടെ രാഷ്ട്രീയ പ്രവർത്തകരുണ്ടല്ലോ, അവർ പറഞ്ഞോളൂ. അപ്പം ചുരുക്കത്തിൽ ഒരു ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി അനുവദനീയമല്ലാത്ത അഴിമതി പ്രവൃത്തിയിൽ അദ്ദേഹം അഴിമതി തന്നെ തുടച്ചു മാറ്റും എന്ന വാഗ്ദാനം നൽകി അധികാരത്തിൽ വന്നൊരു വ്യക്തി അഴിമതിയിൽ വ്യക്തമായ തെളിവുകളോടെ കുറ്റം ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെ ആ സ്ഥാനത്ത് തുടരാൻ പറ്റും? തമിഴ്നാട്ടിൽ സെന്തിൽ ബാലാജി അറസ്റ്റ് ചെയ്ത് ജയിലിലായി, അദ്ദേഹത്തിന് തുടരാൻ പറ്റില്ല എന്ന് മദ്രാസ് ഹൈക്കോർട്ട് പറഞ്ഞല്ലോ. ആ തത്വം അരവിന്ദ് കെജ്രിവാളിന് ബാധകമല്ലേ? അപ്പം തെരഞ്ഞെടുപ്പ് കാലത്ത് ചെയ്തു എന്ന് പറയുന്നത് പഞ്ചാബ് കോൺഗ്രസ്സുകാർ പോലും അംഗീകരിക്കുന്നില്ല. കേരളത്തിലെ കോൺഗ്രസ്സുകാരും മറ്റു കോൺഗ്രസ്സുകാരും അത് അംഗീകരിച്ച് കാണുമ്പോൾ അതിൻ്റെ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ സാധാരണ ഈ രാജ്യത്തൊരു വോട്ടർ എന്ന നിലയിൽ എനിക്കുള്ള അവകാശം ഞാൻ വിനിയോഗിക്കുകയാണ്.